പ്രണയതാണ്ഡവം ഭാഗം അൻപത്തിയൊന്ന്. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. മോൻ എന്തിനാ കരയുന്നത്? ചേച്ചി പറഞ്ഞിട്ടുള്ളതല്ലേ എപ്പോൾ വേണമെങ്കിലും നിനക്കിങ്ങോട്ട് വരാമെന്ന്. നീ എന്താ ചേച്ചിയെ കാണാൻ വരാത്തത്? അവൻ്റെ തലയിലൂടെ തഴുകിക്കൊണ്ട് ബാല ചോദിച്ചു. നീ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ ഉണ്ണിക്കുട്ടാ? വല്ലാതെ മോശമായി പോയി. ടൂർ പോയി വന്ന വിശേഷമൊന്നും നീ ചേച്ചിയോട് പറഞ്ഞില്ലല്ലോ. കരച്ചിലടക്കാൻ പാടുപെടുന്നവനെ സമാധാനപ്പെടുത്താനെന്ന വണ്ണം ബാല ഓരോന്നോരോന്നായി പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അവൻ്റെ കരച്ചിൽ കൂടുന്നതല്ലാതെ കുറഞ്ഞില്ല. മോനൂട്ടൻ ഉണർന്ന് കരയുന്ന ശബ്ദം കേട്ടപ്പോൾ പിടിച്ചു കെട്ടിയതുപോലെ അവൻ്റെ കരച്ചിൽ നിന്നു. വേഗം മോനൂട്ടൻ്റെ മുറിയിലേക്ക് പോയി അവനെ എടുത്തുകൊണ്ടാണ് ഉണ്ണിക്കുട്ടൻ തിരികെ വന്നത്. ഉണ്ണിക്കുട്ടൻ്റെ ഉടുപ്പിൽ അമർത്തി പിടിച്ചിരിക്കുകയാണ് മോനൂട്ടൻ. കുറച്ച് ദിവസത്തെ പരിചയമേ ഉള്ളുവെങ്കിലും ഉണ്ണിക്കുട്ടനെ വലിയ ഇഷ്ടമാണ് മോനൂട്ടന്. അവനടുത്തായി ബാലയും ഇരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയമായിട്ടും ബാല അടുക്കളയിൽ കയറാതിരുന്നപ്പോൾ കമലത്തിന് ദേഷ്യം വന്നു. ഓ, കെട്ടിലമ്മ ഇന്നിനി അടുക്കളയിൽ കയറില്ലായിരിക്കും, ചുണ്ടിനടിയിൽ വെച്ച് അവർ പിറുപിറുത്തു. മനസ്സില്ലാ മനസ്സോടെ ഫ്രിഡ്ജിലിരുന്ന മാവെടുത്ത് ഇഡ്ഡലി പാത്രത്തിലേക്ക് കോരി വെച്ചു. തേങ്ങ ചിരകിയതിരുന്നത് കൊണ്ട് ചമ്മന്തിയും താളിച്ചു. ഇന്നലെ പറയുന്നത് കേട്ടു രാവിലെ ഇഡ്ഡലിയും സാമ്പാറുമാണെന്ന്. എനിക്ക് വയ്യ, വേണമെങ്കിൽ ഉണ്ടാക്കട്ടെ. സാമ്പാർ വയ്ക്കണമെങ്കിൽ അവൾ എഴുന്നേറ്റ് വരണം, അല്ലാതെ എന്നെ കൊണ്ടെല്ലാം കൂടി ചെയ്യാൻ വയ്യ. ഓരോ ജോലികൾ ചെയ്യുന്നതിനിടയിലും കമലം അവരുടെ ഇഷ്ടക്കേട് പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്നു. അവർ ബാക്കി ജോലികളിലേക്ക് തിരിഞ്ഞു. ഉണ്ണിക്കുട്ടൻ വന്നപ്പോൾ അതുവരെ മൂടിക്കെട്ടിയിരുന്നവളുടെ മനസ്സ് തെളിഞ്ഞു ആകാശം പോലെയായി. വേഗം അടുക്കളയിലേക്ക് കയറി ഫ്രിഡ്ജിൽ നിന്ന് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ പുറത്തെടുത്ത് കുക്കറിലെല്ലാം കൂടിയിട്ട് പെട്ടെന്നൊരു സാമ്പാറാക്കി താളിച്ചു. ആദി ഫ്രഷായി വരുമ്പോഴേക്കും എല്ലാം ഡൈനിങ് ടേബിളിൽ എടുത്തു വെച്ചു. അമ്മയും ആദിയും ഇരുന്നപ്പോൾ അവരുടെ കൂടെ തന്നെ ഉണ്ണിക്കുട്ടനെയും ഇരുത്തി. മോനൂട്ടനെ ബാല കയ്യിൽ വാങ്ങി. എല്ലാവരും ഭക്ഷണം വിളമ്പിക്കൊടുത്തിട്ട് അവൾ കുഞ്ഞുമായി അകത്തേക്ക് പോയി. അവൻ്റെ മുഖം കഴുകി ഇട്ടിരുന്ന ഡ്രസ്സ് മാറ്റി മറ്റൊരു ഉടുപ്പിടിയിച്ച് കഴിക്കാനായി വന്നു. ആദി ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ വളരെ കൃത്യമായി ഉണ്ണിക്കുട്ടൻ മറുപടി പറഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഉണ്ണിക്കുട്ടൻ മോനൂട്ടനെയും എടുത്തുകൊണ്ട് കളിക്കാനിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായി ആദി എത്തിയില്ല. വരില്ലെന്ന് നേരത്തെ തന്നെ ബാലയെ വിളിച്ചു പറഞ്ഞു. ഉച്ചയൂണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഉണ്ണിക്കുട്ടൻ ബാലയുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു തുടങ്ങിയത്. അമ്മ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങില്ല. ലക്ഷ്മി ഇപ്പോൾ തൊഴിലുറപ്പ് പണിക്ക് പോകുന്നുണ്ട്. പോയി വന്നതിൽ പിന്നെയാണ് അടുക്കളയിലെ പാചകമൊക്കെ. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കില്ല. അതൊക്കെ പറയുമ്പോൾ ഉണ്ണിക്കുട്ടന് വല്ലാത്ത സങ്കടം തോന്നി. ഞാനൊരു കാര്യം പറഞ്ഞാൽ ചേച്ചി എന്നെ വഴക്ക് പറയുമോ? ഉണ്ണിക്കുട്ടൻ ചോദിക്കുമ്പോൾ ബാല എന്തെന്നുള്ള മട്ടിൽ അവനെ നോക്കി. എനിക്ക് വീട്ടിൽ നിൽക്കാൻ തോന്നുന്നില്ല ചേച്ചി. ഞാൻ സ്കൂളിനടുത്തൊരു ഹോസ്റ്റലുണ്ട്, അവിടേക്ക് താമസം മാറട്ടെ? വീട്ടിൽ ഞാൻ വല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്നു. സ്കൂളിലാകുമ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് അവിടെ ഉണ്ട്, ഞാൻ അവരോടൊപ്പം കൂടിക്കോളാം. വളരെ സങ്കടത്തോടു കൂടിയുള്ള അവൻ്റെ സംസാരം കേട്ടപ്പോൾ ബാലയ്ക്ക് വല്ലാത്ത വേദന തോന്നി. മോൻ എന്തിനാ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് പറ്റാഞ്ഞിട്ടാണ് ചേച്ചി. എപ്പോഴും അമ്മയും ലക്ഷ്മിയേച്ചിയും കൂടി വഴക്കാണ്. ഞാനെന്ന ഒരാൾ അവിടെ ഉണ്ടെന്നതിനെക്കുറിച്ച് രണ്ടു പേർക്കും ഒരു ഓർമ്മയില്ലാത്തതുപോലെയാണ്. തൻ്റെ അനിയൻ മുതിർന്നവരെ പോലെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ ബാലയ്ക്ക് അതിശയം തോന്നി. ഇന്ന് ഞാൻ ബാലേച്ചിയോടൊപ്പം ഇവിടെ നിന്നോട്ടെ? വീട്ടിൽ വിളിച്ച് ആരോടെങ്കിലും പറയാമോ? ഒന്ന് രണ്ട് ദിവസമായി ഉറങ്ങിയിട്ട്. എനിക്കിന്ന് ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങണം. ബാ ഉണ്ണിക്കുട്ടൻ്റെ ആ പറച്ചിലും കൂടിയായപ്പോൾ ബാലയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഉണ്ണിക്കുട്ടൻ എഴുന്നേറ്റ് പോയപ്പോൾ അവൾ ഏങ്ങിയേങ്ങി കരഞ്ഞു. മോൾ എന്തിനാ കരയുന്നത്? വീട്ടിലേക്ക് വിളിച്ച് ആ ലക്ഷ്മിയോടോ സുമയോടോ പറയ് ഇന്നവൻ വരുന്നില്ലെന്ന്. മംഗലത്തമ്മ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അവൻ പറഞ്ഞത് അമ്മ കേട്ടില്ലേ? ആ കുഞ്ഞു മനസ്സ് എന്തുമാത്രം വേദനിച്ചിട്ടായിരിക്കും അത്രയുമൊക്കെ പറഞ്ഞത്. ഹോസ്റ്റലിലേക്ക് മാറി താമസിക്കാനുള്ള പ്രായമാണോ അമ്മ അവനിപ്പോൾ? ബാലയ്ക്ക് സങ്കടം കൊണ്ട് വിങ്ങി പൊട്ടി. വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ അവനെ വല്ലാതെ ബാലി ഹോസ്റ്റലിലേക്ക് മാറി താമസിക്കാനുള്ള പ്രായമാണോ അമ്മ അവനിപ്പോൾ? എനിക്ക് സങ്കടം വരുന്നു. ബാല പിന്നെയും ഏങ്ങിയേങ്ങി കരഞ്ഞു. വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ അവനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട് ബാല. നീ അതെന്താ മനസ്സിലാകാത്തത്? അവന് മനസ്സമാധാനം ഹോസ്റ്റലിലാണെങ്കിൽ അവൻ അങ്ങോട്ട് പോട്ടെ മോളെ. ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നല്ലേ പറയുന്നത്. മംഗലത്തമ്മ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അതല്ല, അവനെ കൂടെ ഇവിടെ നിർത്തണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെയുമാകാം. എന്തായാലും നീ തീരുമാനമെടുക്കുന്നത് പോലെയാണ്. നിന്റെ തീരുമാനം എന്താണോ അത് മാത്രമേ നടക്കൂ. ആ കുഞ്ഞിനെ വിഷമിപ്പിക്കുന്ന തീരുമാനങ്ങൾ എടുക്കാതിരുന്നാൽ മതി. മംഗലത്തമ്മ പറഞ്ഞെങ്കിലും ബാലയ്ക്കെന്തോ സമാധാനിക്കാൻ കഴിഞ്ഞില്ല. വൈകുന്നേരമായപ്പോൾ അവൾ സുമയുടെ ഫോണിലേക്ക് വിളിച്ചു. കുറേ നേരം ബെല്ലടിച്ചെങ്കിലും കോൾ കണക്റ്റ് ആയില്ല. ബാല പിന്നെയും വിളിച്ചുകൊണ്ടിരുന്നു. കട്ടിലിൽ മച്ചും നോക്കി കിടക്കുകയാണ് സുമ. അമ്മയ്ക്കെന്താ ചെവി കേട്ടൂടെ? എത്ര നേരമായി ആ ഫോൺ അടിക്കാൻ തുടങ്ങിയിട്ട്?
അതൊന്നെടുത്ത് ആരാണെന്ന് നോക്കിക്കൂടെ? ചോദിക്കുമ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. അതിന് മറുപടിയൊന്നും സുമ നൽകിയില്ല. ബാലയുടെ കോളാണെന്ന് കണ്ടപ്പോൾ ലക്ഷ്മി വേഗം കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ബാലേച്ചി, പറഞ്ഞോ. ലക്ഷ്മിയുടെ ശബ്ദം ഏറെ നാളുകൾക്ക് ശേഷം ഫോണിലൂടെ കേട്ടപ്പോൾ ബാല ഈർഷ്യയോടെ ഫോൺ ചെവിയിൽ നിന്നും മാറ്റിപ്പിടിച്ചു. ഉണ്ണിക്കുട്ടൻ എന്ന് എൻ്റെ കൂടെ ഇവിടെയാണ് ലക്ഷ്മി. ബാലയാണ് ഫോണിലെന്ന് കണ്ടപ്പോൾ സുമ വേഗം കട്ടിലിൽ എഴുന്നേറ്റിരുന്ന് അവളുടെ നേർക്ക് ഫോണിനായി കൈനീട്ടി. ലക്ഷ്മി ആ ഫോൺ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. ഹലോ ബാലമോളെ. ഏങ്ങലോടെയുള്ള അമ്മയുടെ വിളി കേട്ടപ്പോൾ ബാലയ്ക്ക് സങ്കടം കൊണ്ട് നെഞ്ചു വിങ്ങിപ്പോയി. എന്നാൽ അവൾ ഒന്നും മിണ്ടാതെ ഫോൺ കട്ടാക്കി. എന്തുകൊണ്ടോ അമ്മയോട് ക്ഷമിക്കാൻ മനസ്സ് പാകപ്പെടാത്തതുപോലെ. തന്നെ ചേർത്ത് പിടിച്ചിരുന്ന അമ്മയോട് ഇന്നും അവൾക്കണയാത്ത സ്നേഹമാണ്. പക്ഷേ എന്ന് തന്നെ തള്ളി പറഞ്ഞുവോ അതോടുകൂടി ആ സ്നേഹം മറ്റെന്തിലൊക്കെയോ വഴിമാറി. ക്ഷമിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഉണ്ണിക്കുട്ടൻ അവൻ തൻ്റെ പ്രാണനാണ്. അമ്മ പ്രസവിച്ചെന്നേ ഉള്ളൂ. അവനെ നോക്കിയതും വളർത്തിയതുമൊക്കെ ഞാനാണ്. അതുകൊണ്ട് ആ കുഞ്ഞു മനസ്സ് വേദനിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ഫോൺ മാറ്റിവെച്ച് വരുമ്പോഴേക്കും ഉണ്ണിക്കുട്ടൻ മോനോടൊപ്പം കളിയാണ്. നേരം ഒരുപാടായില്ലേ മോനെ, മതി കളിച്ചത്. മോനൂട്ടന് ഉറങ്ങാൻ സമയമായി. മോനൂട്ടനെ എടുത്ത് മേല് കഴുകി വരുമ്പോൾ അവൻ ബാലയെ കുഞ്ഞു കൈകൊണ്ട് മുഖത്തടിക്കാൻ തുടങ്ങി. അച്ചോടാ, ബാലമ്മയുടെ പൊന്നു പിണങ്ങിയോ? ഉറങ്ങണ്ടേ? അതല്ലേ ഉണ്ണിമാമനെ ബാലമ്മ ഉറങ്ങാൻ വിട്ടത്? അതിനാണോ പൊന്നു പിണങ്ങിയത്? ചെറുക്കനെ വാരിയെടുത്ത് മുകളിലേക്ക് ഉയർത്തി അവൻ്റെ വയറിൽ അമർത്തി ഉമ്മ വെച്ചു ബാല. മേല് കഴുകി തുടച്ച് വന്നതേ ഉള്ളൂ. അവളുടെ ആ പ്രവൃത്തി അവൻ ഇഷ്ടമായതുപോലെ ചെറുക്കൻ കുലുങ്ങി ചിരിച്ചു. ബാലയുടെ മുടിയിൽ ഇരു ഇരു കൈകൊണ്ടും പിച്ചി വലിച്ചു. പിണങ്ങിയോ പൊന്നെ ചക്കരേ? കുഞ്ഞിനെ നെഞ്ചിൽ കിടത്തി അവൻ്റെ താടിയിൽ പിടിച്ചു കൊഞ്ചിച്ചപ്പോൾ ചെറുക്കൻ്റെ കരച്ചിലൊക്കെ മാറി. അവനെ പൗഡറും ഇടിയിച്ച് ഡ്രസ്സ് മാറ്റി ബാല കുറച്ചു നേരം കൊണ്ട് നടന്നു. തോളിൽ തട്ടി കിടത്തി. ഏറെ നേരം വേണ്ടി വന്നു ചെറുക്കൻ ഒന്ന് ഉറങ്ങിക്കിട്ടാൻ. കുഞ്ഞിനെ ഉറത്തി ഉറക്കി കുഞ്ഞിനെ ഉറക്കി മംഗലത്തമ്മയുടെ അടുത്തുകൊണ്ട് കിടത്തി. ഉണ്ണിക്കുട്ടനുള്ളത് കൊണ്ട് അവൻ ഇന്ന് ഉറങ്ങാൻ മടിയായിരുന്നു അല്ലേ ബാല? ആ അമ്മേ, എന്നോട് ഒരുപാട് പിണങ്ങി കുറുമ്പൻ. ഉണ്ണിക്കുട്ടൻ ഉറങ്ങിയോ മോളെ? ഞാൻ ഇപ്പോൾ വഴക്കു പറഞ്ഞ് കിടക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഉറങ്ങിയോന്നറിയില്ല, ചെന്ന് നോക്കട്ടെ. അമ്മയുടെ റൂമിലെ ലൈറ്റ് ഓഫാക്കി ഡിം ലൈറ്റ് ഓൺ ചെയ്ത് ബാല കതക് ചാരി വെച്ചു. റൂമിൽ ചെന്ന് നോക്കുമ്പോൾ ഉണ്ണിക്കുട്ടൻ സുഖ ഉറക്കമാണ്. ആദി വരാൻ വൈകുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ബാല ലൈറ്റ് ഓഫാക്കി ഉണ്ണിക്കുട്ടൻ്റെ അടുത്തേക്ക് കയറി കിടന്നു.
അവളുടെ സാമീപ്യം അറിഞ്ഞപ്പോൾ ഉണ്ണിക്കുട്ടൻ മുഖം അവളുടെ നെഞ്ചിൽ ചേർത്ത് അവളെ കെട്ടിപ്പിടിച്ച് കിടന്നു. ഏറെ നാളുകൾക്ക് ശേഷം ഉണ്ണിക്കുട്ടൻ്റെ അടുത്ത് കിടന്നപ്പോൾ ബാലയ്ക്ക് മനസ്സിന് വല്ലാത്ത സമാധാനവും സന്തോഷവും തോന്നി. എന്ത് സമാധാനം നിറഞ്ഞതായിരുന്നു തങ്ങളുടെ ജീവിതം. ലക്ഷ്മിയുടെ കുറ്റപ്പെടുത്തലുകളും അവളുടെ ദേഷ്യവും ഒഴിച്ചു കഴിഞ്ഞാൽ സന്തോഷം തന്നെയായിരുന്നു. പക്ഷേ എല്ലാം വളരെ പെട്ടെന്നാണ് മാറി മറിഞ്ഞത്. പിന്നീടുള്ള കാര്യങ്ങൾ ഓരോന്നായി ആലോചിച്ചപ്പോൾ അതുവരെയുണ്ടായിരുന്ന സമാധാനമൊക്കെ എങ്ങോ പോയി. കണ്ണിൽ കുത്തുന്ന ഇരുട്ടിലും അവൾ എഴുന്നേറ്റ് റൂമിന് പുറത്തേക്കിറങ്ങി. ഉണ്ണിക്കുട്ടന് ബുദ്ധിമുട്ടുണ്ടാക്കാതെ റൂം ചാരി പുറത്തെ സോഫയിൽ വന്നിരുന്നു. ഇടയ്ക്ക് അമ്മയ്ക്ക് ചൂടുവെള്ളം കുടിക്കാൻ എഴുന്നേൽക്കുന്ന പതിവുള്ളതുകൊണ്ട് തന്നെ ഇരുട്ടത്ത് തന്നെ കണ്ട് പേടിച്ചാലോ എന്ന് കരുതി അവൾ ഡിം ലൈറ്റ് ഓണാക്കി ഇട്ടു ഹാളിലെ. ഉണ്ണിക്കുട്ടൻ ഹോസ്റ്റലിൽ പോയി നിൽക്കാമെന്ന് പറഞ്ഞതും മറ്റും ആലോചിച്ചപ്പോൾ അവൾക്കൊരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞില്ല എന്നതായിരുന്നു സത്യം. അങ്ങനെ ഓരോന്നാലോചിച്ചു കൊണ്ട് തന്നെ ആ ഇരിപ്പ് തുടർന്നു. പുറത്ത് കാർ വന്ന് നിൽക്കുന്ന ഒച്ച കേട്ടപ്പോൾ അവൾ അല്പനേരം മയങ്ങിപ്പോയതിനെക്കുറിച്ച് ഓർത്തത്. ഡോർ തുറക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ആദി അന്തം വിട്ടു നോക്കി പെണ്ണിനെ. നീ ഇതുവരെ ഉറങ്ങിയില്ലേ ബാല? മണി ഇപ്പോൾ തന്നെ രണ്ടായില്ലേ? ഉറക്കം വന്നില്ല സാർ. ഇന്നലെയും നീ ഈ സോഫയിലാണ് കിടന്നുറങ്ങിയത്. ഇന്നും അത് തന്നെയാണോ നിന്റെ പ്ലാൻ? അവളുടെ തെളിച്ചമില്ലാത്ത മുഖത്ത് നോക്കിക്കൊണ്ട് ആദി ഡോർ ലോക്കാക്കി. എന്താടോ, എന്താ നിന്റെ പ്രശ്നം? ഉറക്കമില്ലാതെ എന്താ കുഞ്ഞെ നീ ഇങ്ങനെ ആലോചിച്ചു കൂട്ടുന്നത്? വളരെ സ്നേഹത്തോടു കൂടി ചോദിച്ചതേ ബാലയ്ക്ക് കരച്ചിൽ വന്നു. ഒന്നും മിണ്ടാതെ സോഫയിലിരുന്ന് മുഖം പൊത്തി കരയുന്നവളെ കണ്ടപ്പോൾ കയ്യിലിരുന്ന ലാപ്പിൻ്റെ ബാഗ് നിലത്തേക്ക് വെച്ചുകൊണ്ട് ആദി അവളുടെ അടുത്തിരുന്നു. ഉണ്ണിക്കുട്ടൻ വന്നത് മുതൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഒന്നുപോലും വിടാതെ ആദിയോട് പറഞ്ഞു കേൾപ്പിച്ചു. എനിക്കൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല, ഞാൻ വല്ലാതെ തളർന്നു പോകുന്നു. ഇതിനാണോ കുഞ്ഞെ നീ ഇത്രമാത്രം ആലോചിച്ച് സങ്കടപ്പെടുന്നത്? ഉണ്ണിക്കുട്ടൻ വളരെ ബോൾഡായി കാര്യങ്ങളൊക്കെ നിന്നോട് പറയുമ്പോൾ നീ ഇങ്ങനെ കരയുകയാണോ വേണ്ടത്? അവനെ സപ്പോർട്ട് ചെയ്യുകയില്ലേ? നിന്റെ ഒപ്പം ഇവിടെ നിർത്തണമെങ്കിൽ നിനക്കത് ചെയ്യാം. അതല്ല അവനെ ഹോസ്റ്റലിലാക്കണമെങ്കിൽ അങ്ങനെയും. എന്തായാലും തീരുമാനമെടുക്കേണ്ടത് നീയാണ്. നീ എടുക്കുന്ന എന്ത് തീരുമാനത്തിനും ഞാൻ കൂടെ ഉണ്ടാകും. ഈ പ്രായത്തിനിടയിൽ മുന്നിൽ കണ്ട അനുഭവങ്ങളാണ് അവനെ ഇത്രയും പക്വതയുള്ള തീരുമാനമെടുക്കാൻ പ്രാപ്തിയാക്കിയത്. ആ ഒരു കാര്യത്തിൽ ഞാൻ അവൻ്റെ ഒപ്പമാണ് കേട്ടോ. ഇവിടെ വേണ്ട, അവനെ ഹോസ്റ്റലിൽ നിർത്താം. അവധി ദിവസങ്ങളിൽ ഇവിടെ കൊണ്ടുവരാം. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം ബാല പറഞ്ഞു. അതെന്താ നിന്റെ കൂടെ നിർത്തില്ലെന്ന് തീരുമാനിച്ചത്?
ആദി അങ്ങനെ ചോദിച്ചപ്പോൾ ബാല ആദ്യമൊന്നും മിണ്ടിയില്ല. ആദി അതിന് മറുപടി പറയാതെ വിടില്ലെന്ന് മനസ്സിലായപ്പോൾ അവൾ പറഞ്ഞു തുടങ്ങി. ഞാൻ പോലും ഇവിടെ നിങ്ങൾക്കൊക്കെ ഭാരമായി. പറഞ്ഞു കഴിഞ്ഞ ശേഷമാണ് ആദിയെ നോക്കുന്നത്. അപ്പോഴുണ്ട് ദേഷ്യത്തിൽ ചാടിത്തുള്ളി അകത്തേക്ക് പോകുന്നു. നാവിൽ നിന്നും വീണ വാക്കുകളെക്കുറിച്ച് ഓർത്തപ്പോൾ ബാല നെറ്റിയിൽ കൈവച്ചുകൊണ്ട് സോഫയിലേക്ക് കിടന്നു. ആവശ്യമില്ലാതെ ആദിയെ ദേഷ്യം പിടിപ്പിച്ചതിൽ അവൾക്ക് വിഷമം തോന്നി. അങ്ങനെയൊന്നും പറയണമെന്ന് കരുതിയതല്ല. അവർക്ക് താൻ ഭാരവുമല്ലെന്നറിയാം. പക്ഷേ എങ്കിലും അതിൻ്റെ ഇടയിൽ ഉണ്ണിക്കുട്ടനെയും കൂടി നിർത്താൻ അവൾക്കെന്തോ ബുദ്ധിമുട്ട് തോന്നി. പക്ഷെ പറഞ്ഞു വന്നപ്പോൾ എല്ലാം കയ്യിൽ നിന്ന് പോയി. അന്നത്തെ ഉറക്കവും നിദ്രാദേവി കട്ടെടുത്തു. എങ്ങനെയൊക്കെയോ ബാല നേരം വെളുപ്പിച്ചു. രാവിലെ എഴുന്നേറ്റ് പതിവ് പോലെ അടുക്കളയിൽ കയറി ചായയുണ്ടാക്കി ഒരു ഗ്ലാസ് ചായയുമായി മുകളിലത്തെ ആദിയുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ തലേ ദിവസത്തെ സംഭാഷണത്തിൽ മുഖം മുറിഞ്ഞവൻ്റെ പോയവൻ്റെ രാവിലെ എഴുന്നേറ്റ് പതിവ് പോലെ അടുക്കളയിൽ കയറി ചായയുണ്ടാക്കി ഒരു ഗ്ലാസ് ചായയുമായി മുകളിൽ ആദിയുടെ റൂമിൽ ചെല്ലുമ്പോൾ തലേ ദിവസത്തെ സംഭാഷണത്തിൽ മുഖം മുറിഞ്ഞു പോയവൻ്റെ ദേഷ്യഭാവമായിരുന്നു അപ്പോഴും മനസ്സിൽ. തുടരും രുദ്ര രുദ്രപ്രിയ.